94-ലാണെന്ന് തോന്നുന്നു ആ കൊലപാതകം, തൊഴിയൂർ സുനിൽ കൊലപാതകം നടക്കുന്ന 94, 93.
അതെ അതെ, 93-ലാണെന്ന് എൻ്റെ ഓർമ്മ എനിക്ക്.
എന്തായാലും സാറിന് ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം സാറിൻ്റെ ജീവിതത്തിലെ തന്നെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് ഞാൻ വിശേഷിപ്പിക്കും അതിന്. എന്തായാലും ആ കേസിലെ പ്രതികൾ എന്ന് സംശയിക്കപ്പെടുന്നവർക്ക് ഇരട്ട ജീവപര്യന്തമാണ് ലഭിച്ചത്. 4 CPM പ്രവർത്തകർക്ക് ഇരട്ട ജീവപര്യന്തം കോടതി കൊടുക്കുകയാണ്.
പ്രവർത്തകർ,
പിന്നീട് ഭാഗ്യവശാൽ സാറ് ആ സമയത്ത് DIG ക്രൈംബ്രാഞ്ചിൽ നിൽക്കുന്നു.
crime branch
അപ്പോൾ ഇവിടുത്തെ പൊതുവേ ഉള്ള തീവ്രവാദ കേസുകളെക്കുറിച്ചുള്ളൊരു അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് തെളിയുന്നത് അവരല്ല കൊല ചെയ്തിട്ടുള്ളത്.
special investigation team. അതെ അതെ
ആ ഒരു സംഭവം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? കാരണം എല്ലാവർക്കും കൗതുകം നിറഞ്ഞ ഒന്നായിരിക്കാം ഈ ഒരു സംഭവം. കാരണം കോടതി ശിക്ഷിച്ചു കഴിഞ്ഞു, ഇരട്ട ജീവപര്യന്തം കൊടുത്തു കഴിഞ്ഞു.
അതെ അതെ.
അതിനുശേഷം തിരിച്ചറിയാണ് അവരല്ല ചെയ്തത്, യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം തീവ്രവാദ സംഘടനയിൽപ്പെട്ടവരാണ് അത് ചെയ്യുന്നത്.
ഞാൻ ഈ ക്രൈംബ്രാഞ്ചിലുണ്ടായിരുന്നപ്പോൾ 96-ൽ ആണ് ഞാൻ ക്രൈംബ്രാഞ്ചിൽ DIG ആയിട്ട് വരുന്നത്. കൊച്ചി സിറ്റി കമ്മീഷണർ അവിടുന്ന് പ്രൊമോഷനായിട്ട് DIG ആയിട്ട് വരുന്നത്. അപ്പോൾ അന്ന് ഈ ജംഇയ്യത്തുൽ ഇഷാനിയ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് തൃശ്ശൂരിന് വടക്കോട്ട്, തൃശ്ശൂരടക്കം വടക്കോട്ടുള്ള ജില്ലകളിൽ കുറേ മർഡേഴ്സും തിയേറ്റർ കത്തിക്കുക അങ്ങനെ പോലെ കുറേ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതിനെപ്പറ്റി സ്പെഷ്യലായിട്ട് അന്വേഷിക്കാനായിട്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, വളരെ ചെറുതാണ്, എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ DYSPമാരും 3-4 CIമാരും അത്രയൊക്കെ ഉള്ളൂ. ഞാൻ അവരുടെ പലരുടെയും പേര് ഞാൻ പറയുന്നില്ല, കാരണം അവർക്കൂടി ഇപ്പോഴും ത്രെട്ടുണ്ടാവും.
ഓ
അതേപോലെ അവർ കാര്യക്ഷമമായിട്ട് അന്വേഷിച്ച കേസാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ടീം ഫോം ചെയ്തു. അത് ഞങ്ങൾ വളരെ നന്നായിട്ട് അന്വേഷിച്ച് വന്നു. അപ്പോൾ ആ 6 മർഡർ കേസ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. 6 മർഡർ കേസ് നമ്മൾ ഡിറ്റക്റ്റ് ചെയ്തു വന്നു. അതിലൊരു 6ാമത്തെ മർഡർ കേസ് ഒരു മോഹനചന്ദ്രൻ്റെ കേസായിരുന്നു, പാലക്കാട്.
പാലക്കാട്.
അപ്പോൾ ആ കേസ് അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടിയത്, അതായത് മോഹനേന്ദ്രൻ ബൈക്കിൽ പോകുന്നു, കേസ് ലോക്കൽ പോലീസ് എടുത്തത് ആക്സിഡൻ്റൽ കേസായിട്ടാണ്, ബൈക്കിൽ നിന്ന് വീണ് ഉള്ള മരണം ആയിട്ടാണ് എടുത്തത്. പക്ഷെ നമ്മളതിൻ്റെ തലയിലെ പരിശോധനയൊക്കെ നടത്തിയപ്പോൾ തലയിൽ വേറൊരു കൃത്യമായിട്ടൊരു അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബൈക്കിലാവുമ്പോൾ വേണമെങ്കിൽ അങ്ങനെ സംഭവിക്കാമല്ലോ. പക്ഷെ അങ്ങനെ സംഭവിക്കാവുന്ന വിധത്തിലുള്ളൊരു അടിയല്ല, അല്ലാത്ത അടിയാണ് കിട്ടിയിരിക്കുന്നത് തലയ്ക്ക്. ആ കേസ് കൂടി അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായി ഇത് ഉണ്ടായിരിക്കുന്ന ജീപ്പ് എന്ന് പറയുന്നത് നമ്മൾ മിക്കവാറും എല്ലാ കേസിലും കാണുന്നത് പോലെ ഒരു ബ്ലൂ ജീപ്പാണ്, ഒരു ബ്ലൂ കളേർഡ് ജീപ്പാണ് ഇതിലുപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ അതിലെ പ്രതികളെ കിട്ടി. പ്രതികളെ ചോദ്യം ചെയ്തു വന്നപ്പോൾ അവർ പറഞ്ഞു, ആക്ച്വലി ഞങ്ങളത് അവരുടെ ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് ചേകന്നൂർ മൗലവി കേസാണ്.
ഓ ശരി. ആ,
അവരുടെ അല്ല, ഈ ആ വിഭാഗത്തിൽപ്പെട്ടവരുടെ ആ സംഘടനയുടെ ആദ്യമായിട്ട്
ഈ സംഘടനയുടെ അപ്പോൾ സുന്നി ടൈഗർ ഫോഴ്സ് എന്നൊരു സംഗതി അല്ലേ അപ്പം?
അല്ല, സുന്നി ടൈഗർ ഫോഴ്സ് എന്ന് പറയുന്നത് EK വിഭാഗവും AP വിഭാഗവും തമ്മിൽ മുസ്ലിം പള്ളികൾ പിടിച്ചടക്കുന്നതിന് വേണ്ടി AP വിഭാഗം ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് സുന്നി ടൈഗർ ഫോഴ്സ്.
ഓ ഓ
ആ പള്ളികൾ ഇങ്ങനെ പിടിച്ചടക്കുന്നതിനെ സംബന്ധിച്ചുണ്ടാക്കിയ സംഘടനയുടെ ആവശ്യകത മാറിക്കഴിഞ്ഞപ്പോൾ അവർ ഒരു ജംഇയ്യത്തുൽ സാനിയ എന്ന് പറയുന്ന
ഓക്കെ, ഒരു വിഭാഗം വേറെ സ്വന്തം സംഘടനയിലേക്കും.
സ്വന്തമായിട്ട് അങ്ങനെ ഉണ്ടാക്കി. എന്നിട്ട് അവരാണ് പ്രധാനമായിട്ടും ഈ പറയുന്ന അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവരുടെ ഫോക്കസ് എന്ന് പറയുന്നത്, അപ്പോൾ അതിനിടയ്ക്ക് തന്നെ NDF national, ഇപ്പോൾ നമ്മൾ നാദാപുരം ഡിഫൻസ് ഫോഴ്സിൽ നിന്ന് നാഷണൽ ഡെവലപ്മെൻറ്റ് ഫ്രണ്ടായിട്ട് വന്ന അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂടി ഗൈഡൻസിലായിരിക്കണം, കാരണം അവരുടെ എല്ലാം പോളിസി ഒന്ന് തന്നെയാണ്. ഈ സൈദലവി അഥവാ
അൻവരി,
അൻവാരി, അപ്പോൾ അയാളുടെ ഒരു നേതൃത്വത്തിലാണ് ഈ ഗ്രൂപ്പ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പ് പ്രവർത്തിച്ചിരുന്ന സമയത്താണ് 93 ചകന്നൂർ മൗലവിയെ വന്ന ഒരു കണ്ടസ്റ്റിന് വേണ്ടി, ഖുറാൻ്റെ ആഖ്യാനത്തെ പറ്റിയുള്ള ഒരു കണ്ടസ്റ്റിന് വേണ്ടി വിളിച്ചുകൊണ്ട് പോകുന്നതും പിന്നീട് കാണാതാവുന്നതും പിന്നീട് ആ കേസ് CBIക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതും. അപ്പോൾ ഞങ്ങൾ ഇത് അന്വേഷിക്കുന്ന സമയത്തൊക്കെ കേസ് CBIയുടെ കയ്യിലാണ്. അപ്പോൾ ഞങ്ങൾ ഈ മോഹനേന്ദ്രൻ കേസിൽ ഞങ്ങളുടെ ഓഫീസേഴ്സിന് ഇത് അവർ പറഞ്ഞു, അതിലൊരു പ്രതിയുടെ കൈത്തണ്ടയിൽ വലിയ വെട്ട് കിട്ടിയൊരു അടയാളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞങ്ങൾ ഈ തൊഴിയൂർ മറ്റേ സുനിൽകുമാറിനെ കൊല്ലാൻ പോയ സമയത്ത് അവിടെ ഒരു കുടിലാണ്, ആൾ ഒരു ഷെഡ്യൂൾ കാസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ആളാണ്,
സുനിലിൻ്റെ RSSൻ്റെ പ്രവർത്തകർ അതോ
അനുഭാവമുള്ളൊരു ആളാണ്. അവർ ചെയ്തുകൊണ്ടിരുന്നത് മുസ്ലിം പെൺകുട്ടികളുമായിട്ട് അടുപ്പമുള്ള ഹിന്ദു ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൊല്ലുക എന്നുള്ളതാണ്. ഹിന്ദു അല്ലെങ്കിൽ നോൺ മുസ്ലിം, അതൊന്നാണ്. അതുപോലെ ഇന്ന് പിന്നീട് വന്നതുപോലെ കഴിയുന്നത്ര നോൺ മുസ്ലിം വിമണെ അങ്ങോട്ട് ആകർഷിക്കുക. ആ സമയത്ത് മുസ്ലിം വിമണായിട്ട് നോൺ മുസ്ലിംസിന് ആർക്കെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവരെ ഫിനിഷ് ചെയ്യുക.
അല്ല, അങ്ങനെ ഒരു രേഖകളോ വല്ലതും ഉണ്ടോ? എന്തായിരുന്നു സാറിന് അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്താനുള്ള ഒരു?
അത് ഒന്ന് അവർ പറഞ്ഞതാണ്.
ഓക്കെ
പിന്നെ ഇതിൻ്റെ അൻവാരിയുടെ അവിടെ നിന്ന്, സൈതലവിയുടെ അവിടെ നിന്ന് കിട്ടിയൊരു തൃശ്ശൂരിൽ നിന്ന് ആ രേഖകളിലുണ്ടായിരുന്ന ഒരു ഇതാണ് അവരുടെ പോളിസി സ്ക്രാച്ച് ആയിട്ട് അങ്ങനെ സ്ക്രിബിൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതൊക്കെ അതുണ്ടായിരുന്നു. അപ്പോൾ അവരോട് സുനിലിൻ്റെ കേസിലിങ്ങനെ അവർ പറഞ്ഞത്, അവരവിടെ പോയി രാത്രി ഒരു ചെറിയ നിലവിളക്ക്, ഒരു മണ്ണെണ്ണ വിളക്ക് മാത്രം അവിടെ ഉണ്ടായിരുന്നു, അതും അണഞ്ഞു പോയി. അപ്പോൾ കുരാക്കുരു ഇരുട്ടിലാണ് ഇവന് വെട്ടുന്നത്. അപ്പോൾ ഇവരുടെ ആൾക്കാർ തന്നെ വെട്ടിയാൽ ഒരാൾക്ക് ഇവന് തന്നെ പരിക്ക് പറ്റി. ഇപ്പോൾ മാറാട് കേസിൽ അറ്റാക്ക് ചെയ്യാൻ വന്നൊരു പ്രതിക്കും വെട്ട് കിട്ടി കൊല്ലപ്പെട്ടിട്ടുണ്ട്, അയാൾ മരിച്ചുപോയി.
അതെ അതെ, കൊല്ലപ്പെട്ടു. അതെ.
ആ രീതിയിൽ ഇവിടെ ഇയാൾക്ക് പരിക്ക് പറ്റിയതാണ്. അപ്പം നമ്മൾ ആ ഡീറ്റെയിൽസ് എടുത്തിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കേസൊന്നും പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ കേസിൽ ഒരു കോടതി ആൾറെഡി മറ്റൊരു ഗ്രൂപ്പിനെ കൺവിക്റ്റ് ചെയ്ത് സെൻറ്റൻസ് ചെയ്ത് അവർ സെൻറ്റൻസ് അനുഭവിച്ചുകൊണ്ട് അവർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി കിടക്കുകയാണ്. അപ്പോൾ അതിൽ എനിക്കൊന്നും ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഒന്നും ഓർഡർ ചെയ്യാൻ എനിക്ക് അധികാരമില്ല, അല്ലെങ്കിൽ ആർക്കും അധികാരമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ മാത്രം ഉള്ള അധികാരമാണത്, ആ പുനരന്വേഷണം എന്നുള്ളത്.
അതെ, പുനരന്വേഷണം.
അപ്പോൾ നമ്മളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ കാര്യങ്ങൾ ഒന്ന് മീഡിയ എല്ലാവരും അറിഞ്ഞു, രണ്ട് അഡ്വക്കേറ്റ് ജനറലും അങ്ങനെയുള്ള ഗവൺമെൻറ്റിനെയൊക്കെ അറിയിച്ചു ഇങ്ങനെയൊരു സംഗതി നടന്നിട്ടുണ്ട്, ഇത് ആക്ച്വലി ഫാക്ച്വലി തെറ്റാണ്, അതുകൊണ്ട് എടുക്കാവുന്ന നടപടികൾ എടുക്കണം എന്നുള്ളത് അറിയിക്കുകയും എന്തായാലും അവരുടെ അപ്പീലിൽ അവരെ ഹൈക്കോടതി വെറുതെ വിടുകയും ചെയ്തു. അങ്ങനെയാണ് പിന്നീട് അവർ ഹൈക്കോടതിയിൽ തന്നെ ഫൈറ്റ് ചെയ്തിട്ട് ഒരു പുതിയ ഇൻവെസ്റ്റിഗേഷൻ ആക്ച്വൽ അക്യൂസിനെ പേരിൽ നടപടി എടുക്കണമെന്നും പറഞ്ഞൊരു അവർ എന്തായെന്ന് എനിക്ക് അറിയില്ല.
അതെ.
അപ്പോൾ
അല്ല, സത്യത്തിൽ അവിടെ എൻ്റെ ഒരു സംശയം ഇതാണ്, എൻ്റെ ഒരു പേടിയും കൂടെ പറയാണ്. അപ്പോൾ നിരപരാധികൾ എന്ന് പിന്നീട് വ്യക്തമായ 4 പേര് നല്ല കൺക്ലൂസീവായ എവിഡൻസുകൾ കൊണ്ട് കോടതിയെ സമർപ്പിച്ച് കോടതിയെ ബോധ്യപ്പെടുത്തി അവർക്ക് ശിക്ഷയും വാങ്ങിച്ചു കൊടുക്കാൻ തക്കവിധം Kerala പോലീസിന് കഴിയുമോ?
ചിലപ്പോഴിങ്ങനെ സംഭവിക്കും. അതായത് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസൊക്കെ ഉണ്ടാകും.
ഓക്കെ
അതായത് ഈ കൊല്ലപ്പെട്ട പ്രതിക്ക് ഒരു വളരെ അൺനോൺ സോഴ്സിൽ നിന്ന് ത്രെട്ട് ഉണ്ടായിരിക്കുകയും നോൺ സോഴ്സിലെ ത്രെട്ട് നിലനിൽക്കുകയും ചെയ്യുന്ന സമയത്ത് പോലീസ് നോൺ സോഴ്സിലെ ത്രെട്ടിലാണ് ആദ്യം പിടിക്കുക.
ഓക്കെ
അപ്പോൾ നോൺ സോഴ്സിലെ ത്രെട്ടായിരുന്നു CPM-കാരായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നുള്ളതാണ് പ്രമാണം. അപ്പോൾ അതുകൊണ്ട് നോൺ സോഴ്സിലെ ഒരു ത്രെട്ട് ഉണ്ടായിരിക്കുന്ന സമയത്ത് ആ അറിയുന്ന സോഴ്സിലെ ത്രെട്ടിലേക്കാണ് പോലീസിൻ്റെ ശ്രദ്ധ ആദ്യം പോവുക. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ എവിഡൻസ് ക്രിയേറ്റ് ചെയ്യരുത് എന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതാണ്.
ക്രിയേറ്റ് ചെയ്യപ്പെടും.
അപ്പോൾ ഇല്ലാത്ത എവിഡൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം ഒരുപക്ഷെ, അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടു കാണാം, ഇപ്പോൾ ഇവരെ ഒരുമിച്ച് നിൽക്കുന്നതോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണും. അതായത് ഇത് ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ബാക്കി നമ്മൾ ഫിലപ്പ് the gangs ചെയ്യുന്നത്
ഓക്കെ ഓക്കെ. പിന്നെ കോടതിയിലെ ഒരു നരേറ്റീവ് കൃത്യമായിട്ട് പ്ലേസ് ചെയ്താൽ മതി.
അപ്പോൾ അത് അങ്ങനെയാണ് കൊടുക്കുന്നത് അവർ. അപ്പോൾ that satisfy the evidentiary value. അങ്ങനെ വരുന്ന സമയത്ത് കോർട്ട് കൺവിക്ട് ദം.
ഈ ജമിയത്തുൽ ഇസായി അല്ല, ജമിയത്തുൽ ഇസാനിയയുടെ ഒരു സ്ട്രാറ്റജിയെക്കുറിച്ച് സാറൊന്ന് സൂചിപ്പിച്ചു.
ജംഇയ്യത്തുൽ സാനിയ.
അപ്പോൾ അത് വാസ്തവത്തിൽ പിന്നീട് 10-20 വർഷക്കാലത്തിന് ശേഷം Kerala ത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലോ എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടാനിരിക്കുന്ന ഒരാശയമായിട്ട് വളരെ വളരെ ഒരു സാദൃശ്യം അതിനുണ്ട്. നമുക്ക് വേണമെങ്കിൽ പേരും ഇപ്പം കൊടുക്കാം. അപ്പോൾ ലവ് ജിഹാദ് എന്ന് നമ്മളൊക്കെ പലപ്പോഴും പ്രയോഗിക്കുന്ന ഒരു പദം വാസ്തവത്തിൽ അതൊരു ആശയമാണോ അല്ലെങ്കിൽ ഒരു പേര് കൊടുത്തൊരു സ്ട്രാറ്റജിയാണോ അതോ ഇതുപോലുള്ള കുറച്ച് ട്രെൻഡുകളുടെ ഒരു സമാഹാരമാണോ?
അല്ല, അതാണ് ഞാനതിൽ പറഞ്ഞത്. അവരുടെ ഒരു ഇതുണ്ടായിരുന്നത്, നമുക്ക് എന്ത് ചെയ്യണം, മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിക്കണം. മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ഒരു ജനാധിപത്യ രാജ്യത്ത് ആയുധമെടുത്തല്ല അധികാരം പിടിക്കേണ്ടത്.
അവിടെ ജനസംഖ്യ തന്നെയാണ് മാനദണ്ഡം.
ഈ കാര്യം ജനസംഖ്യയാണ്, അതിൽ വോട്ടാണ് മാനദണ്ഡം. അങ്ങനെ വേണമെങ്കിൽ ജനസംഖ്യ വർദ്ധിക്കണം. അങ്ങനെ ജനസംഖ്യ വർദ്ധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പോൾ ഒരു ഹിന്ദു ഓർ ക്രിസ്ത്യൻ ഗേള് അവരുടെ കസ്റ്റഡിയിൽ അല്ല, കസ്റ്റഡിയിൽ നിന്നല്ല, അവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളുടെ എണ്ണം കുറയാണ്. ഒന്ന് സംഭവിക്കുന്നു. ആ ഗേള് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ എത്തപ്പെടുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന number of 3 or 4 5 or എത്ര ചിൽഡ്രൻ എന്ന് വെച്ചാൽ അത്രയും അവിടെ കൂടുതലുണ്ടാകുകയാണ്. ഡബിൾ ഇമ്പാക്റ്റാണ് അതുണ്ടാകുന്നു. അതോടൊപ്പം എൻഷുർ ചെയ്യുന്ന കാര്യം അവർ സൂചിപ്പിച്ചിരുന്നത് ഒരു മുസ്ലിം വുമൺ പോകാൻ പാടില്ല, that fellow will be murdered.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനും പാടില്ല. അത് അങ്ങനെ ഒരു കൊലപാതകങ്ങളുടെ പരമ്പര ഉണ്ടായിട്ടുണ്ടോ വാസ്തവം? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹിസ്റ്ററിയിൽ അത് ഉണ്ടാവണ്ട, നമ്മുടെ പോലീസ് ഹിസ്റ്ററിയിൽ അത് കൃത്യമായി രേഖപ്പെടുത്തേണ്ടതല്ലേ?
അല്ല, അത് നമ്മൾ ഈ പറയുന്ന 6 മർഡേഴ്സ് അങ്ങനെയാണ്.
ഓക്കെ
ആ 6 അതിന് അതല്ലാതെ മർഡേഴ്സൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കാസർഗോഡ് ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളെ കൊന്ന കേസ്, അതുപോലെ പല മർഡർ കേസും കാണും. അപ്പം അങ്ങനെയുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് ഈ കാര്യങ്ങൾക്ക് നമ്മൾ ഗവൺമെൻറ്റിനെ, എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ മുഖ്യമന്ത്രിയൊക്കെ കൃത്യമായിട്ട് അറിയിച്ചിരുന്നു. അന്ന് നായനാർ സാറാണ് മുഖ്യമന്ത്രി. ഇങ്ങനെ ഉള്ള ആശയങ്ങൾ നടക്കുന്നുണ്ട്, ഇതാണ്. അപ്പോൾ അതിന് ശേഷം PFI ആയിട്ട് വന്ന അത്ര തീവ്രമായിട്ടുള്ള കാര്യങ്ങളെപ്പോലെ ഇവർക്ക് അത്ര സ്വാധീനമായിട്ടില്ല. കാരണം അത് PFI ആയിട്ടൊക്കെ NDF മാറിയ ആ സമയത്താണ് വളരെ തീവ്രമായിട്ട് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് രൂപീകരിക്കാനായിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെ ഇത് വളരെ തീക്ഷ്ണമായിട്ട് വരുന്നത്.
ഓക്കെ.
അപ്പോൾ അതേ സമയത്ത് മാക്സിമം ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുക, അതിന് എന്ത് മാർഗം ഉപയോഗിക്കുക. അതല്ലെങ്കിൽ ഇപ്പം അത് ലവ് ജിഹാദ് എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ലവ് മാത്രമാണെങ്കിലും മതം മാറ്റത്തിൻ്റെ പ്രശ്നമില്ല. അങ്ങനെയുള്ള മാരേജസ് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഒക്കെയുണ്ട്. അങ്ങനെയുള്ള മതം മാറാതെ തന്നെ ജീവിക്കുന്നവർ രാഷ്ട്രീയത്തിലുണ്ട്, അല്ലാതെയുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് മതം മാറാൻ വേണ്ടിയാണ് ഈ ലവ് ഉപയോഗിച്ച് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
അല്ല, അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഈ ഒരു ടേം ഇത് വാസ്തവത്തിൽ അത്തരം സംഘടനകൾ ഉണ്ടാക്കിയ ഒരു ടേം ആവാൻ വഴിയില്ലല്ലോ. അത് പൊതുവെ പുറത്തുനിന്ന് കൊടുത്ത ഒരു പേരായിരിക്കത്തില്ലേ എന്നാണ് എൻ്റെ ഒരു സംശയം.
നമ്മൾ രഹസ്യമായിട്ടൊക്കെ പറയാറുണ്ട്. പരസ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് അത് വന്നത് Kerala ഹൈക്കോടതിയിൽ നിന്ന് തന്നെയാണെന്ന് തോന്നുന്നു. 2009 മറ്റോ 8ലോ 9ലോ ഉണ്ടായിരുന്നൊരു കേസിൽ അങ്ങനെ വന്നു. പക്ഷെ നമ്മൾ ഈ പറയുന്ന 96 2000 ഞങ്ങൾ അന്വേഷിച്ച ആ സമയത്ത് നമ്മളിത് പറയുമായിരുന്നു.
ഓ
പക്ഷെ അന്ന് ഇത് വ്യാപകമായിട്ട് നമ്മൾ അങ്ങനെ ആർക്കും പുറത്തു കൊടുക്കുകയായിരുന്നില്ല. അത് നമ്മൾ ഗവൺമെൻറ്റുമായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ആ കേസ് തന്നെ ആയിരിക്കും സാറിനെ സംബന്ധിച്ചിടത്തോളം സാറിൻ്റെ ഒരു കാഴ്ചപ്പാടുകൾ മാറുന്നു എന്ന് പറയുന്ന ഒരു ടേണിംഗ് പോയിന്റ് ഈ 96-ൽ നിന്ന് തുടങ്ങാൻ പറ്റുമോ?
അല്ല, 96 തൊട്ട് എനിക്ക് Kerala ത്തിൽ ശരിക്കും ഡീപ്പൻ്റായിട്ട് നടക്കുന്ന വാസ്തവത്തിൽ എന്താണ്, നമ്മൾ ഈ മതേതരത്വമൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നത് അപ്പോഴാണ്. ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ഖുറാനെയൊക്കെ അനലൈസ് ചെയ്ത് പറയാൻ ശ്രമിച്ച ചേകന്നൂർ മൗലവിയെ ഇല്ലാതാക്കുന്നു. അപ്പോൾ അവിടെയുള്ള മിതവാദികൾ എന്ന് പറയാവുന്ന ആൾക്കാരെ ഇല്ലാതാക്കുന്നു. അതുപോലെ ഇങ്ങനെയുള്ള ആൾക്കാർ വളർന്നു വന്നിട്ട് അവരൊരു ഡിഫെൻസീവ് മൂഡിന് പകരം ഉള്ളിലായിട്ട്, അതായത് ഇവർ PFI ഒക്കെ പിന്നീട് പുറത്തിറക്കിയ 2000 ഇന്ത്യ 2047 എന്ന് പറഞ്ഞുള്ള അവരുടെ ഒരു ബുക്ക് ഇതുണ്ട്. അപ്പോൾ അതിലൊക്കെ പറയുന്നത് പോലെയുള്ള എന്തെല്ലാം പണികൾ, അതായത് നെറേറ്റീവ് എപ്പോഴും എന്തായിരിക്കും, വ്യാഖ്യാനം എപ്പോഴും അവർ വിക്ടിംസാണ്, വിക്ടിംസാണ്, വിക്ടിംസാണ് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
അതേസമയം ചെയ്യുന്നത് എന്താണ്, നേരെ മറിച്ചാണ്.
അധികാരം പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി.
അപ്പോൾ അതിനുവേണ്ടി ബാൻ ചെയ്ത NCHRO പോലുള്ള മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ, അതുപോലെ സ്പ്ലിറ്റ് the major community, ഇപ്പോൾ ഹിന്ദു കമ്മ്യൂണിറ്റീനെ ജാതീയമായിട്ട് വിഘടിപ്പിക്കുക, SC STനെ വിഘടിപ്പിക്കുക, ഈഴവാസിനെ OBCസിനെ വിഘടിപ്പിക്കുക. അപ്പോൾ അതിൽ പരമാവധി എന്താണ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് വെച്ചാൽ അത് ചെയ്യുക എന്നുള്ളതൊക്കെയാണ്.
ഓക്കെ.
അതൊക്കെ പിന്നീട് വന്ന അവർ തയ്യാറാക്കിയ പരിപാടികളാണ്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്നൊക്കെ പറയുന്നത് ജമിയത്തുൽ ഇസ്ലാനിയ എന്ന് പറയുന്ന ആൾക്കാർ ചെയ്തതാണ്.
ഓക്കെ.
അതുപോലെ ഈ ഇസ്ലാമിക വൽക്കരണം, അതായത് ഇപ്പോൾ അവരൊക്കെയാണ് സാധാരണ അവിടെ മുസ്ലിം വീടുകൾ, അന്ന് വീഡിയോ ഒക്കെ വരുന്ന സമയമാണ്, നിക്കാഹൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കാതിരിക്കുക. അതുപോലെ തിയേറ്ററുകളിൽ സിനിമ കാണുന്നത് തെറ്റാണെന്നുള്ളതുകൊണ്ട്, അത് ഖുറാന് വിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് സിനിമ,
ഓ, അതിൻ്റെയൊക്കെ ഒരു തീവ്ര വേവ് ഇവർ കൊണ്ടുവരുന്നുണ്ട്.
അതുകൊണ്ട് തിയേറ്ററിന് തീയിടുക, മനസ്സിലായോ? അപ്പോൾ അതേപോലെയുള്ള സംഗതികളെല്ലാം അന്ന് തിയേറ്ററുകളെല്ലാം ഇതേപോലെയുള്ള പലതും ഓല തിയേറ്ററാണ്. അപ്പോൾ ആ ഭാഗത്തുള്ള ഓല തിയേറ്ററിനെല്ലാം തീയിടുക, ഇതൊക്കെ അവർ ചെയ്തിരുന്ന കാര്യങ്ങളാണ്.